അമ്മ വീട് പൊതുവെ എല്ലാവർക്കും ഒരുപാട് ഓർമ്മകളും സന്തോഷങ്ങളും സമ്മാനിച്ച ഒരിടമാണ് അമ്മ വീട്. എല്ലാവരെയും പോലെ എനിക്കും എൻ്റെ അമ്മ വീട് ഒരുപാടിഷ്ടമാണ്. ചെറുപ്പത്തിൽ ഈ ഇടവഴികളിലൂടെ ഒരുപാട് ഓടിക്കളിച്ചിട്ടുണ്ട്. അന്നറിയുന്നില്ല ഈ ഇടവഴികളൊക്കെ ജീവിതത്തിൽ പിന്നീട് മധുരമുള്ള ഓർമ്മകളായിരിക്കുമെന്ന്. പഴയ ആ ഒരു ഭംഗിയൊക്കെ ഈ വഴികൾക്ക് നഷ്ടമായിട്ടുണ്ടെങ്കിലും എന്നാലും കുറച്ചൊക്കെ ഭംഗിയുണ്ട്. ചെറുപ്പത്തിൽ സാറ്റ് കളിക്കുമ്പോൾ ഞങ്ങളുടെ ഒളിസ്ഥലമായിരുന്നു ഈ വഴികളൊക്കെ. ഈ വഴികളുടെ ചുറ്റുവട്ടത്തൊക്കെ വീടുകളും അന്ന് വളരെ കുറവായിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്നു ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ അമ്മൂമ്മയുടെ കുറച്ച് കൃഷി സ്ഥലങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
എൻ്റെ കൃഷിയാണിത്. എനിക്ക് തൊണ്ണൂറ് വയസ്സിപ്പോൾ ഉണ്ട്. ഇപ്പോഴും ഞാൻ കൃഷി ചെയ്യും. ഞാൻ കർഷക സ്ത്രീയാണ്, കർഷക കൃഷികളാണ്. ഇപ്പോൾ വേണ്ട വാഴ വെച്ച് പന്നി കുത്തി തിന്നുക, വലിയ സങ്കടമുണ്ട്. ഇത് കാണാൻ സഹിക്കുന്നില്ല. പിന്നെ വാഴ, ചേന, ചേമ്പ്, കാച്ചിൽ എൻ്റെ കൃഷിയാണ്. ഫലം ദൈവം ഫലം തരുന്ന. പന്നികളുടെ ശല്യം കൊണ്ട് ഒരു തരത്തിലും ഒക്കത്തില്ല. എല്ലാ വകയും കൃഷിയുണ്ട്. വെള്ളരിയുണ്ട്, ചേമ്പുണ്ട്, ചീരയുണ്ട്, വഴുതനയുണ്ട്, വെണ്ടയുണ്ട്, എല്ലാ കൃഷികളുമുണ്ട്. പക്ഷേ എങ്കിൽ പന്നി ഇതുണ്ട് കിളച്ചതുണ്ട് ഇടിച്ചിരിക്കുന്നു.
അമ്മൂമ്മ ഒരു വരുമാനത്തിന് വേണ്ടിയല്ല, ആളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇതെല്ലാം കൃഷി ചെയ്യുന്നത്. പക്ഷേ എന്തു ചെയ്യാനാണ്, പന്നികളുടെ നല്ല ശല്യമുണ്ട്. ആളെനിക്ക് ഓരോന്നായി ഇങ്ങനെ പരിചയപ്പെടുത്തി തരികയായിരുന്നു.
വേണ്ട, ഞാൻ കൃഷി ചെയ്ത് ആനക്കൊമ്പും വേണ്ട പുതിയ സൈസാണ്. ഇതിലാണ് ഈ നിൽക്കുന്ന എല്ലാം. ദേ കണ്ടോ, ഇതുണ്ട് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വിട്ട് ദേ ഇതെല്ലാം എൻ്റെ കൃഷികളാണ്, എൻ്റെ ഇതാണ്. എൻ്റെ സന്തോഷത്തിനാണ് ഞാൻ ഇത്രയെല്ലാം കുഞ്ഞിലേ മുതൽ കൃഷി ചെയ്ത് പഠിച്ചിട്ട് ഇപ്പോഴും എനിക്ക് കൃഷിയോടാണ് താല്പര്യം. ഇപ്പോഴുള്ള കുഞ്ഞുങ്ങളും ഈ കൃഷി മുന്നോട്ട് കൊണ്ട് കുറച്ചൊക്കെയെങ്കിലും പച്ചക്കറി നമ്മുടെ വീടുകളിൽ വീട് മുറ്റത്ത് ഉണ്ടാക്കി നമുക്ക് ഭക്ഷിക്കണം. നല്ല വിഷമില്ലാത്ത ആഹാരങ്ങളായത്. അത് നിങ്ങളോട് പറയാൻ എനിക്കുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ അമ്മയുടെ വീട് വരുന്നത് കാരക്കാടിനും പന്തളത്തിനും ഇടയ്ക്ക് മാന്തുക എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ പിള്ളേർ കൊച്ചിലെ തൊട്ട് കാരക്കാട് എന്ന് പറഞ്ഞ് പറഞ്ഞ് അതാണ് ശീലം.
ചെറുപ്പത്തിൽ ഒരുവിധമുള്ള കുട്ടികളെല്ലാം മരം കയറി പിള്ളേരായിരിക്കും. അതിൽ ആൺപെൺ വ്യത്യാസമുണ്ടായിരുന്നില്ല. ഞാനും ഒരു മരം കയറിയായിരുന്നു ചെറുപ്പത്തിൽ. കാരണം അമ്മ വീട്ടിൽ ഒരുപാട് പറങ്കിമാവുകളും കുറേ മരങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികൾ അതിലെല്ലാം വലിഞ്ഞു കയറുമായിരുന്നു. കുറേ നാളിന് ശേഷം ഒരു പറങ്കാപ്പഴം കഴിക്കാനായിട്ട് പറ്റി. അങ്ങനെ മനസ്സ് എവിടേക്കോ പോയി. മനസ്സിനെ തിരികെ കൊണ്ടുവന്നിട്ട് ഒരു പഴുത്ത പറങ്കാപ്പഴം കഴിച്ചു, അതും ഒരുപാട് നാളുകൾക്ക് ശേഷം. അപ്പോഴതാ ആകാശത്തു കൂടി ഒരു ജെറ്റ് പോകുന്നു. ചെറുപ്പത്തിൽ ഫ്ലൈറ്റ് ഇതുപോലെ പോകുന്ന സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ടാറ്റ കൊടുക്കുമായിരുന്നു. എൻ്റെ വിശ്വാസം അവരത് കാണുന്നുണ്ട് എന്നായിരുന്നു. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. ടാറ്റ കൊടുക്കാറില്ല. ഫ്ലൈറ്റ് പോകുമ്പോൾ പുറത്തിറങ്ങി നോക്കാറുണ്ട്. എന്തോ മലയാളിയല്ലേടാ. വീണ്ടും അടുത്ത ഒരു ആഗ്രഹത്തിലേക്ക് കടന്നു, ആഞ്ഞിലിച്ചക്ക കഴിക്കണമെന്നുള്ളത്. എൻ്റെ നാട്ടിൽ ഇതിന് ആഞ്ഞിലിച്ചക്ക എന്നാണ് പറയാറുള്ളത്. ചെറുപ്പത്തിൽ ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഉണക്കിയിട്ട് വറുത്തും കഴിച്ചിട്ടുണ്ട്. ആഗ്രഹത്തിന് കഴിക്കാനായി കുറേ കിട്ടി. ചെറുപ്പത്തിൽ അപ്പൂപ്പൻ താടിയായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചെടിയാണിത്, പൂവാങ്കുറുന്തൽ. അങ്ങനെയാണ് അതിൻ്റെ പേരെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ അതും കിട്ടി. അങ്ങനെ വീണ്ടും പഴയ കാലത്തിലേക്ക് പോയി. പറങ്കാപ്പഴം കഴിക്കാനായിട്ട് ഒരു അണ്ണാൻകുഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അവനും വേണ്ടേ എന്തെങ്കിലുമൊക്കെ. നമ്മളുടെ മാത്രമല്ലല്ലോ പ്രകൃതി. ഇത്രയും കശുവണ്ടിയാണ് ഇന്ന് കിട്ടിയത്. ഇത്രയൊക്കെ ആയ വാഴത്തൈയൊക്കെ പന്നി നശിപ്പിച്ച് കളയുമ്പോൾ എന്തുമാത്രം വേദനയായിരിക്കും ഒരു കർഷകനുണ്ടാകുക. വല്യമ്മച്ചി ഇതാ പന്നിയുടെയൊക്കെ കാൽപ്പാടുകൾ കാണിച്ചു തരികയായിരുന്നു. ഇത് പണ്ടത്തെ ഒരു ചെറിയ വീടായിരുന്നു. ഒരു ചെറിയ അവശേഷിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അതിൻ്റെ. കൃഷിയെ സ്നേഹിക്കുന്ന പോലെ തന്നെ ചെടികളും വല്യമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ കൃഷിയിടങ്ങളിൽ ചെറിയ ചെടികളൊക്കെയുണ്ട്. സീനിയാപ്പൂവാണ് ഇത്. ഇത് തെറ്റിയുടെ കായാണ്. ചെറുപ്പത്തിൽ ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പണ്ടെല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു തെറ്റിച്ചെടിയാണിത്. ഇപ്പോൾ ഈ പൂ കാണുന്നത് കുറവായിട്ടുണ്ട്. എനിക്കെപ്പോഴും തോന്നാറുണ്ട് മലമ്പ്രദേശങ്ങളിലെ റോസാച്ചെടികളുടെ പൂക്കൾക്ക് ഒരു പ്രത്യേക സുഗന്ധം കൂടുതലാണ്.
ഇത് പണ്ടത്തെ ഒരു കസേരയായിരുന്നു. എന്റെ കയ്യിലൊരു പ്രാണി കടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ കർപ്പൂരച്ചെടി എന്ന് പറയുന്ന ഒരു ആയുർവേദ ചെടിയൊക്കെ ആൾ പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവസാനം ദാ ഓലക്കാലൊക്കെ വെച്ചിട്ട് ഒരു താമരപ്പൂ ഉണ്ടാക്കി തന്നു.